ഹായ് ഗൈസ്, ഞാൻ നക്ഷത്ര, വൈക്കിങ്സ് മോട്ടോഴ്സ്. എല്ലാവർക്കും ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞങ്ങൾക്ക് വന്നിരിക്കുന്ന സ്റ്റോക്ക് രണ്ടായിരത്തി പതിനാല് മോഡൽ വി എക്സ് ഐ വാഗനാറാണ്. ഞങ്ങളുടെ ഈ വീഡിയോ കാണുന്ന ആരെങ്കിലും ഞങ്ങളുടെ യൂട്യൂബ് ചാനലായ രഞ്ജിത്ത് വൈക്കിംഗ് മോട്ടോഴ്സ് സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നമുക്ക് ഈ വാഹനത്തിന്റെ കൂടുതൽ ഡീറ്റെയിൽസിലേക്ക്
രണ്ടായിരത്തി പതിനാല് രണ്ടാം മാസം രജിസ്ട്രേഷനും രണ്ടായിരത്തി പതിമൂന്ന് ഒക്ടോബർ മോഡലുമായ വി എക്സ് ഐ വേരിയന്റിലുള്ള വാഗണറാണ് ഈ വാഹനം. സിംഗിൾ ഓണർഷിപ്പിൽ ഫുൾ കമ്പനി സർവീസിലുള്ള ഈ വാഹനത്തിന് രണ്ട് പുതിയ ടയറുകളും രണ്ട് ടയറുകൾ അൻപത് ശതമാനത്തിന് മുകളിലുമാണുള്ളത്. ഇതിന്റെ ബോഡി ഭാഗം നോക്കുകയാണെങ്കിൽ സ്ക്രാച്ചുകളോ ഡെന്റുകളോ ഒന്നും തന്നെ ഇല്ല. A C, power steering, four door power window, spoiler, fog lamp, back wiper എന്നിവയ്ക്ക് പുറമെ അഡീഷണൽ ഫിറ്റിംഗ്സ് ആയ seat cover, floor mat, door beading എന്നിവയും ഈ വാഹനത്തിനുണ്ട്. വലിയ തോതിലുള്ള ആക്സിഡന്റ് ഹിസ്റ്ററികൾ ഒന്നുമില്ലാത്ത ഈ വാഹനം എൺപതിനായിരം കിലോമീറ്ററാണ് ഓടിയിട്ടുള്ളത്. ഇതിന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്ന വില മൂന്ന് ലക്ഷത്തി പതിനായിരം രൂപയാണ്. വില നെഗോഷ്യബിളും രണ്ട് ലക്ഷത്തി അൻപതിനായിരം രൂപ വരെ ഫിനാൻസ് സൗകര്യവും അവൈലബിൾ ആണ്. വാഹനം നിലവിലുള്ളത് കൊല്ലം അഞ്ചലിലാണ്.
ഈ വാഹനം താല്പര്യമുള്ളവർക്ക് വേണ്ടി ഞങ്ങൾ ഞങ്ങളുടെ നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്. ഇനി അടുത്തൊരു വീഡിയോയിലേക്ക് കാണുന്നവരെ ബൈ.